ആകമാന കത്തോലിക്ക സഭയുടെ പരമാധ്യക്ഷൻ പരിശുദ്ധ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ദേഹവിയോഗത്തിൽ പരിശുദ്ധ യാക്കോബായ സുറിയാനി സഭയുടെ മലബാർ ഭദ്രാസനത്തിൻ്റെ ആദരാഞ്ജലികളും അനുശോചനവും അതോടൊപ്പം ആത്മാർത്ഥമായ പ്രാർത്ഥനകളും അറിയിക്കുന്നു. പരിശുദ്ധ പിതാവ് ആത്മീക ലോകത്തിന് പുതിയൊരു ജീവിത പാന്താവും കാഴ്ചപ്പാടുകളും തുറന്നു തന്ന ശ്രേഷ്ഠമായ വ്യക്തിത്വത്തിൻ്റെ ഉടമയാണ്. വിശ്വാസികൾ അവിശ്വാസികൾ എന്ന അതിർവരമ്പുകൾക്കതീതമായി മതത്തിൻ്റെ വേലിക്കെട്ടുകൾ മറികടന്നുകൊണ്ട് മാനവിക സ്നേഹത്തിൻ്റെ മൂല്യം ഉയർത്തിക്കാട്ടിയ MARPAPPA മനുഷ്യരെ വിശ്വസിപ്പിക്കുന്നതിനേക്കാൾ അപ്പുറമായിട്ട് വിസ്മയിപ്പിക്കുന്ന വിശിഷ്ടമായ വ്യക്തിത്വത്തിൻ്റെ ഉടമയായിരുന്നു. പരിശുദ്ധ പിതാവിൻ്റെ ദേഹവിയോഗത്തിൽ ഒരിക്കൽ കൂടെ അനുശോചനവും ആദരാഞ്ജലികളും അറിയിക്കുന്നതിനോടൊപ്പം ഇമ്പങ്ങളുടെ പറുദീസായിൽ അബ്രഹാമ്യ മടികളിൽ ആശ്വസിപ്പിക്കപ്പെടുവാൻ ദൈവം കൃപ നൽകട്ടെ എന്ന് പ്രത്യേകമായി പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.